ഹലോ ഗായ്സ്, എല്ലാവരുടെ ഇൻസ്റ്റ തുറന്നാലും വാട്സപ്പ് തുറന്നാലും ഇപ്പോൾ തിളങ്ങി നിൽക്കണത് എന്നിട്ട് ആ സെലിബ്രേഷൻ. അപ്പം ഞങ്ങളും ഇന്ന് സെലിബ്രേഷൻ മൂഡാട്ടോ പിടിച്ചിട്ടുള്ളത്. വേറെ ഒന്നല്ല, ഇന്ന് ഞങ്ങളുടെ ജി ഫിറ്റ് ജിമ്മിത്തെ ഓണ സെലിബ്രേഷൻ ആണ് കേട്ടോ. ഞങ്ങളിവിടെ വന്നിട്ട് ഓണ സെലിബ്രേഷൻ ആണ് കേട്ടോ ഫസ്റ്റ് കൂടുന്ന ഒരു സെലിബ്രേഷൻ. അപ്പോൾ തന്നെ എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ട് ആണ് നിൽക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ പെജൻ ഷോ പോലെ ഫസ്റ്റ് തന്നെ അവരുടെ ഡിസ്പ്ലേ ആയിരുന്നു കേട്ടോ. പ്രകമ്പനം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലക്കാർഡൊക്കെ ആയിട്ടായിരുന്നു ആദ്യത്തെ തന്നെ തുടക്കം കേട്ടോ. അപ്പം മാവേലിനൊക്കെ നിങ്ങൾ കണ്ടില്ലേ? അപ്പം നിങ്ങളുടെ ജിമ്മിലൊക്കെ സെലിബ്രേഷൻ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഉച്ചഭക്ഷണമായിട്ടോ. അപ്പോൾ ഓണസദ്യ തന്നെ തുടങ്ങാന്ന് വെച്ചു. അങ്ങനെ ദേ ഗിരിസാർ ഞങ്ങൾക്ക് ഊണൊക്കെ വിളമ്പി തരണുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് പിന്നെ വന്നപ്പോൾ പൂക്കളം, പിന്നെ ധാന കൊച്ചു കൊച്ചു കുറച്ച് ഗെയിംസ് ഉണ്ടായിരുന്നു കേട്ടോ. അതും നമുക്ക് പറ്റാത്തതായതുകൊണ്ട് തന്നെ നമ്മൾ അതിലൊന്നും ജയിച്ചിട്ടില്ല കേട്ടോ. പിന്നെ സ്പൂൺ റേസിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ധാന മെയിൻ ഐറ്റം ഓണം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഹരമുള്ള ഗെയിം വടംവലിയല്ലേ. അപ്പോൾ ആ വടംവലി ആയിട്ടോ. പിന്നെ സത്യത്തിലുണ്ടല്ലോ ഗൈസ്, പെണ്ണുങ്ങളുടെ ഇടയിൽ ഞങ്ങളാ ജയിച്ചത്. പക്ഷെ ആ വീഡിയോ ആരും എടുത്തില്ല. പിന്നെ ആണുങ്ങളുടെ ഇടയിൽ ജയിച്ചവരൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ടോ.